പറയാനുള്ളതെന്ന്.
വേണു, എന്താ പറയാനാ,
അമ്മയ്ക്കേ കേട്ടാ സ്വല്പം ഓർമ്മക്കുറവുണ്ട്.
ഓർമ്മക്കുറവുണ്ട്, കേൾവിക്കുറവുണ്ട്. അതൊക്കെ വല്ല മരണശേഷം പറ്റിയത്.
ഓക്കെ.
രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയുടെ ഓർമ്മ പറഞ്ഞു ചെയ്യുന്ന എന്തോന്ന് അറിഞ്ഞുകൂടാ. സുധി വേറെ എവിടെ പോയിരിക്കുന്നെന്നാ ചില സമയത്ത് പറയുന്നത്. എല്ലാ കാര്യങ്ങളും അമ്മയുടെ സ്വന്തം കാര്യം ഇതുപോലെ മറവിയാണ്.
മോൻ പോയത് പിന്നെ എനിക്ക് ഭയങ്കര വിഷമം, ഭയങ്കര സങ്കടം എല്ലാമായിരുന്നു എൻ്റെ.
എന്തായാലും വിഷമിക്കണ്ട, വീടൊക്കെ സ്വന്തമല്ലോ. ഓക്കെ.
സുധിച്ചേട്ടൻ ജീവിച്ച കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു ഒരു വീടെന്നുള്ളത്.
അതെ, വീട് ഒരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന്.
അതിപ്പോ നിറവേറുകയാണ്. അപ്പം എന്താണ് ഒരു സന്തോഷം?
അതെ, സന്തോഷം, വളരെയധികം സന്തോഷമാണ്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം.
ഉം.
എല്ലാവരോടും നന്ദി, കടപ്പാട് എന്നും ഉണ്ടായിരിക്കും.
വീടിനെ പറ്റിയൊക്കെ പറയാറുണ്ടായിരുന്നു, ഈ സ്വപ്നം, വീടിന്റെ സ്വപ്നങ്ങൾ.
ആ ആ പറയാറുണ്ടായിരുന്നു എപ്പോഴും.
പറയാറുണ്ടായിരുന്നു. പോയിട്ടും ആ പിറ്റേന്ന് മൂന്നിൻ്റെ അന്ന് എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ ഞാൻ വന്നിട്ട് നമുക്ക് വീട് മേടിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
പക്ഷെ
എന്തങ്ങനെ?
ആരും എൻ്റെ അടുത്ത് പറഞ്ഞില്ല എൻ്റെ മോൻ മരിച്ചെന്നുള്ളത്.
ഉം. ഓ ഓ.
ആ, സമയമായില്ല അന്നേരം വീട്ടിൽ.